തുർക്കി നിർമ്മിത ഡ്രോണുകൾ ബംഗ്ലാദേശ് ഇന്ത്യൻ അതിർത്തിയിൽ വിന്യസിച്ചുവെന്ന വാർത്തകൾക്ക് പിന്നാലെ ഇപ്പോൾ ഇതാ അതിനെ പുല്ലുപോലെ തള്ളി ഇസ്രായേൽ ഇന്ത്യക്കായി അതിമാരക ഡ്രോണുകൾ നൽകിയിരിക്കുകയാണ്. ഇസ്രായേൽ നിർമ്മിത ഹെറോൺ MK2 ഡ്രോണുകളാണ് ഇന്ത്യൻ വ്യോമസേന സൈന്യത്തിന്റെ ഭാഗമാക്കിയത്. ഉയർന്നു പറന്നുകൊണ്ട് നിരീക്ഷണം നടത്താനുള്ള കഴിവ് വടക്കൻ മേഖലയിലെ വ്യോമതാവളത്തിൽ നിന്നും പറന്നുയർന്ന MK2 ഡ്രോണുകൾ തെളിയിച്ചു കഴിഞ്ഞു. പരീക്ഷണ പറക്കലിനിടെ 32,000 അടി ഉയരത്തിൽ വരെ ഇന്ത്യൻ വ്യോമസേനയുടെ ഈ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ പറന്നു. പരമാവധി 35,000 അടി ഉയരത്തിൽ വരെ പറക്കാൻ ഹെറോൺ MK2 ഡ്രോണുകൾക്ക് സാധിക്കും. ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് ആണ് ഹെറോൺ MK2 ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകളാണ് ഇവ. അതീവ തന്ത്രപ്രധാനമായ വിവിധ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്ന ഡ്രോണുകളാണ് ഇവ. ഇന്ത്യൻ വ്യോമസേനയുടെ നിരീക്ഷണ മികവ് വർദ്ധിപ്പിക്കാൻ 32,000 അടി ഉയരത്തിൽ അനായാസം പറക്കുന്ന ഈ ഹെറോൺ MK2 drone വഴി സാധിക്കും. പ്രത്യേകിച്ചും വെല്ലുവിളികൾ നിറഞ്ഞ ഇന്ത്യയുടെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരം ഡ്രോണുകളുടെ സേവനം അതീവ നിർണായകമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദീർഘസമയം നിർത്താതെ പറക്കാനാവുമെന്നതാണ് ഹെറോൺ MK2 ഡ്രോണുകളുടെ പ്രധാന മികവ്. പറന്നുയർന്നാൽ 40 മണിക്കൂറിലേറെ നിലത്തിറങ്ങാതെ നിരീക്ഷണം നടത്താൻ ഈ ഡ്രോണുകൾക്ക് സാധിക്കും. ഇത് വളരെയധികം വ്യത്യസ്തമായ പ്രദേശങ്ങളെ ഒറ്റ പറക്കലിനിടെ തന്നെ നിരീക്ഷിക്കാൻ ഹെറോൺ MK2-വിനെ പ്രാപ്തമാക്കുന്നു. മറ്റു പല ഡ്രോണുകളും പല തവണ പറന്നു നേടുന്ന വിവരങ്ങൾ ഒരൊറ്റ പറക്കലിൽ MK2-വിന് ശേഖരിക്കാൻ സാധിക്കും. നിരീക്ഷണത്തിനൊപ്പം ആശയവിനിമയം, സംശയകരമായ സിഗ്നലുകൾ ശേഖരിക്കുക എന്നിങ്ങനെയുള്ള പല ദൗത്യങ്ങൾ ഒന്നിച്ചു ചെയ്യാൻ ഹെറോൺ MK2-വിന് സാധിക്കും. 500 കിലോഗ്രാം വരെ ഭാരം വഹിച്ചുകൊണ്ട് പറക്കാൻ ഈ ഡ്രോണിന് സാധിക്കും. അയൽരാജ്യങ്ങളുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന വടക്കൻ മേഖലകളിൽ MK2-വിന്റെ സാന്നിധ്യം ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും തത്സമയം വിവരം കൈമാറാനും MK2-വിന് സാധിക്കും. തോക്കുകളുടെയും കരയിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന സാധാരണ മിസൈലുകളുടെയും എല്ലാം പരിധിക്ക് പുറത്താണ് പറക്കുന്നത് എന്നതിനാൽ MK2-വിന് ശത്രുക്കളുടെ ആക്രമണത്തെ അതിജീവിക്കാനുമാവും. അതിനിടെ ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം ശക്തമായി തുടരണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ കോൺസുൽ ജനറൽ പ്രതിനിധി കോബി ശോഷാനി രംഗത്തെത്തി. രണ്ട് രാജ്യങ്ങളും സുരക്ഷയും തീവ്രവാദവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ നേരിടുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വേൾഡ് ഹിന്ദു എക്കണോമിക് ഫോറത്തിന്റെ പ്ലീനറി സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം നേരിടുന്ന അക്രമങ്ങളെയും പീഡനങ്ങളെയും ശോഷാനി അപലപിച്ചു. എന്താണോ അവിടെ നടക്കുന്നത് അതൊരിക്കലും സ്വീകാര്യമല്ലാത്തതാണ്, അദ്ദേഹം പറഞ്ഞു. അയൽ രാജ്യത്ത് ഹിന്ദു സമൂഹം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് പറയേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ഭയമോ പീഡനമോ കൂടാതെയാണ് ഇന്ത്യയിൽ ജൂത സമൂഹം ജീവിച്ചിരുന്നത്. പെൺമക്കളെയും കുട്ടികളെയും കുറ്റവാളികൾ കൊലപ്പെടുത്തുന്നതും കശാപ്പ് ചെയ്യുന്നതും എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണങ്ങളെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സുരക്ഷ, തീവ്രവാദം എന്നിവയുമായി ബന്ധപ്പെട്ട സമാനമായ വെല്ലുവിളികൾ ഇസ്രായേലും ഇന്ത്യയും നേരിടുന്നു. ടെലികമ്മ്യൂണിക്കേഷനിലും മെഡിക്കൽ സാങ്കേതിക വിദ്യയിലും ഉണ്ടാകുന്ന പ്രതിസന്ധികൾ നൂതനത്വത്തിലേക്ക് നയിക്കുമെന്ന് ശോഷാനി ചൂണ്ടിക്കാട്ടി. ഏഷ്യയിൽ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് ഇന്ത്യയെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും ശക്തമായ സൈനിക സാമ്പത്തിക അടിത്തറയുണ്ട്. ദുർബലമായ സൈന്യത്തെ ഉപയോഗിച്ച് ഒരിക്കലും ശക്തമായ സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കാൻ കഴിയില്ല. സാമ്പത്തിക സ്ഥിരതയ്ക്ക് സൈനിക ശക്തി അനിവാര്യമാണെന്നും കോബി ശോഷാനി പറഞ്ഞു. News desk, one nation media.